നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഷൈനിയുടെയും മക്കളുടെയും ആത്മഹത്യയായിരുന്നു കഴിഞ്ഞ ദിവസങ്ങളിലേക്ക് വളരെയധികം ചർച്ച ചെയ്യപ്പെട്ടത്. ഷൈനിയുടെ ഭർത്താവിൻ്റെ സഹോദരൻ ബോബി അച്ഛനെക്കുറിച്ചുള്ള പുതിയ ചില വെളിപ്പെടുത്തലുകളാണ് രംഗത്ത് വന്നിരുന്നു കൊണ്ടിരുന്നത്. ബോബി അച്ഛന് ഷൈനിയുടെയും മക്കളുടെ ആത്മഹത്യയിൽ നല്ലൊരു പങ്കുണ്ട് എന്ന് തന്നെയാണ് അറിയുവാനായിട്ട് കഴിയുന്നത്. എന്നിരുന്നാലും ബോബി ചേരിയിൽ അച്ഛൻ്റെ ഒരു സുഹൃത്ത് നടത്തിയ ചില വിവാദപരമായ വെളിപ്പെടുത്തലുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഷൈനിയുടെ ലഹരി ഉപയോഗം സംബന്ധിച്ച ചില വാർത്തകളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഷൈനി ലഹരി ഉപയോഗിച്ചിരുന്നോ? ഷൈനിയുടെ രക്തസാമ്പിളുകൾ ആരെങ്കിലും പരിശോധിച്ചുവോ? ഉറക്ക ഗുളികകൾ കഴിച്ചിരുന്നുവോ? ഇങ്ങനെ ഷൈനിയെ പല രീതിയിലും അപമാനിക്കുന്ന തരത്തിലുള്ള വെളിപ്പെടുത്തലുകളുമായാണ് ബോബി ചേരിയിലച്ഛൻ്റെ സുഹൃത്ത് ഒരു മധ്യവയസ്കൻ പുറത്തു കൊണ്ടുവരിക്കുന്നത്. ഇദ്ദേഹത്തെ മലയാളികളാരെങ്കിലും കണ്ടുകിട്ടുകയാണെങ്കിൽ നല്ല തല്ലുകൊടുത്ത് ഓടിക്കണമെന്നാണ് അപേക്ഷിക്കുന്നത്. കാരണം ഇത്രയും പവിത്രമായും പരിശുദ്ധമായും ആത്മവിശ്വാസത്തോടുകൂടി വളരെ കളങ്കമില്ലാതെ ജീവിച്ചിരുന്ന ഷൈനിയെ അപമാനിക്കുന്ന തരത്തിലുള്ള പ്രസ്താവനകൾ ഇറക്കുന്നവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവന്ന് തക്കതായ ശിക്ഷ കൊടുക്കേണ്ടതല്ലേ? യാതൊരു നിവൃത്തിയും ഈ ഭൂമിയിൽ ജീവിക്കാനില്ലാതെ ജീവനൊടുക്കിയ വ്യക്തികളാണ് ഷൈനിയും മക്കളും. ബോബി ചേരിയിൽ അച്ഛനെ പോലുള്ള ചില വൃത്തികെട്ട നരാധമന്മാരുടെ പല താല്പര്യങ്ങൾക്കും വഴങ്ങിക്കൊടുക്കാത്തത് കൊണ്ടായിരിക്കാം ഷൈനിക്ക് നല്ലൊരു ജോലി ലഭിക്കാതെ പോയതും തൻ്റെ കുഞ്ഞുങ്ങൾക്ക് സുരക്ഷിതമായൊരു ഇടം അല്ല ഇതെന്ന് മനസ്സിലാക്കിയതും കൊണ്ടായിരിക്കാം തങ്ങ തൻ്റെ മരണത്തിലും മക്കളെ ഒപ്പം ചേർത്തത്. ഇപ്പോൾ ഈ ബോബി ചേരിയിൽ അച്ഛൻ്റെ സുഹൃത്തിൻ്റെ വെളിപ്പെടുത്തലാണ് വളരെയധികം മോശപ്പെട്ട രീതിയിലായിക്കൊണ്ടിരിക്കുന്നത്. ഷൈനിയെ വളരെയധികം അപമാനിക്കുന്നതിനായി നോബിയും നോബിയുടെ വീട്ടുകാരും ഇറങ്ങി ഇറക്കി വിട്ടിരിക്കുന്ന ഒരു വ്യക്തിയായിരിക്കും ഇദ്ദേഹമെന്നാണ് കരുതുവാൻ കഴിയുന്നത്. കാരണം ഇക്കാലമത്രയും ഈ ഭൂമിയിൽ ജീവിച്ചിട്ട് തലയ്ക്ക് വെളിവും വെള്ളിയാഴ്ചയും വരാത്ത ഒരു വ്യക്തിയെ പോലെയാണ് ഇദ്ദേഹത്തിൻ്റെ സംസാരത്തിൽ നിന്ന് വ്യക്തമായിട്ടുള്ളത്. ഒരു ലഹരിക്ക് അടിമയായിരുന്നോ അതോ ഇനി വല്ല ഉറക്ക ഗുളികയും കഴിച്ചിരുന്നോ എന്നൊക്കെയാണ് ഇദ്ദേഹം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ബോബി ചേരിയിൽ എന്ന വ്യക്തിയെ വളരെയധികം വാഴ്ത്തുന്നുമുണ്ട് ഇദ്ദേഹം. അതുകൊണ്ടൊക്കെ തന്നെ ഷൈനിയുടെയും മക്കളുടെയുമൊക്കെ ആത്മഹത്യക്ക് പിന്നിൽ പ്രവർത്തിച്ച കൊടും കുറ്റവാളികളെ ഒരിക്കലും നിയമത്തിന് മുന്നിൽ കൊണ്ടുവരുവാൻ സാധിക്കുകയില്ലേ എന്നുള്ള ആശങ്കയിലാണ് ഓരോ ദിവസവും. കാരണം ആളുകളൊക്കെയും പ്രതീക്ഷിച്ചിരിക്കുന്നത് പോലെ ഇവരുടെയൊക്കെ ഈ നിരാലംബരായ മനുഷ്യരുടെയൊന്നും കൂടെ നിൽക്കാൻ ആരും ഇല്ല എന്നുള്ളതാണ് വസ്തുതാപരമായ കാര്യം. കാരണം കോർപ്പറേറ്റ് മാനേജ്മെൻറ്റുകളുടെയും കൊടികുത്തി വാഴുന്ന ചില മനുഷ്യർ ഇന്നും ഉണ്ട്. ഇവരെയൊക്കെ സംരക്ഷിക്കുവാൻ, ഈ കൊടും കുറ്റവാളികളെ സംരക്ഷിക്കുവാൻ പുറത്ത് അതിഭീകരന്മാരായിട്ടുള്ള ക്രിമിനലുകൾ ഉണ്ടെന്ന് തന്നെയാണ് പറയേണ്ടിയിരിക്കുന്നത്. ഷൈനിയും മക്കളുമൊക്കെ ആത്മഹത്യ ചെയ്യപ്പെട്ടതിന് പിന്നിൽ ഇവരുടെയൊക്കെ തന്നെ കളികളല്ലേ ഉള്ളതെന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. എങ്കിലും മലയാളികളുടെ മനസ്സിൻ്റെ നൊമ്പരമായി മാറിക്കൊണ്ടിരിക്കുന്ന ഷൈനിയുടെയും മക്കളുടെയും ആത്മഹത്യയെ മറ്റൊരു തരത്തിൽ ചിത്രീകരിക്കുന്നതിനാണ് ഇന്ന് ആളുകൾ രംഗത്തിറങ്ങിയിരിക്കുന്നത്. ഷൈനിക്കും മക്കൾക്കും നീതി കിട്ടുന്നത് വരെ സാധാരണക്കാരായ മലയാളികൾ ഓരോരുത്തരും അവരോടൊപ്പം നിൽക്കണം. കാരണം ഒരു വശത്ത് നിരാലംബരായ ഒരു മാതാവും രണ്ട് മക്കളും, മറുവശത്ത് കൊടും ഭീകരന്മാരായ ക്രിമിനലുകൾ. പല പുരോഹിതവർഗവും ഇത്തരം ക്രിമിനലുകളാണെന്ന് പറയാതിരിക്കാൻ തരമില്ല. ഇവരോട് ചേർന്ന് നിൽക്കുന്ന ചില വ്യക്തികളും ഇത്തരക്കാർ തന്നെയാണ്. എങ്കിലും എല്ലാവരും ഇത്തരം ക്രൂരതകൾ ചെയ്യുന്നവരാണെന്ന് പറയുന്നില്ല കേട്ടോ. എങ്കിലും ഷൈനിയെ ഇത്രയധികം തരം താഴ്ത്തി കാണിക്കുന്നതിൽ ആർക്കാണ് ഇത്രയധികം ഉത്സാഹമെന്നാണ് അറിയാൻ കഴിയാത്തത്. കാരണം ഒരു പരിചയവുമില്ലെങ്കിലും മുൻ പരിചയങ്ങളൊന്നുമില്ലെങ്കിലും മലയാളികളുടെ ഓരോ മനസ്സിൻ്റെയും നൊമ്പരമാണ് ഇന്ന് ഷൈനിയും മക്കളും. എത്ര ദിവസങ്ങളായി അവരുടെ മരണവാർത്ത മനുഷ്യൻ്റെ മനസാക്ഷിയിൽ നിന്ന് മാറുന്നില്ല. ഓരോ ദിവസവും ഓരോ തരത്തിലുള്ള പ്രത്യാഘാതങ്ങൾ സൃഷ്ടിച്ചുകൊണ്ട് ഇവരുടെയൊക്കെ ആത്മാവ് നമ്മളോട് ഓരോരുത്തരും ചോദിക്കുകയില്ലേ? ഓരോ മനുഷ്യനും ഭൂമിയിൽ വിലപ്പെട്ടതാണ്. ജീവിക്കുവാൻ നിർവാഹമില്ലാതെ നിരാലംബരായ അവഗണിക്കപ്പെട്ട് കഴിഞ്ഞിരുന്ന ഷൈനിയും മക്കൾക്കും നീതി കിട്ടട്ടെ എന്നാണ് ആഗ്രഹിക്കുന്നത്. ഈ നോബിയുടെ സഹോദരൻ്റെ കൂട്ടുകാരനെ പോലെ ആ ഇത്തരത്തിലുള്ള അപഖ്യാതികൾ പ്രചരിപ്പിക്കുന്ന ആളുകൾക്കെതിരെ നടപടികൾ എടുക്കേണ്ടതാണ്. ബോബി ചേരിയിൽ അച്ഛനാണ് ഇതിന് പിന്നിൽ എന്ന് പറയാതിരിക്കാൻ തരമില്ല. ഇദ്ദേഹത്തിൻ്റെ ഇടപെടലുകളാണ് കൂടുതൽ കേസിൻ്റെ മുന്നോട്ടുള്ള ഒഴുക്കിന് തടസ്സം നിൽക്കുന്നത്. കേസ് തെളിയപ്പെടാതിരിക്കാനും കേസിനെ വഴിതിരിച്ചു വിടാനുമൊക്കെ പലതരത്തിലുള്ള ശ്രമങ്ങൾ ഇന്ന് തുടരുന്നുണ്ടെന്നതിന് വ്യക്തമായ തെളിവാണ് മീഡിയയ്ക്ക് മുന്നിൽ വന്നിരുന്നു കൊണ്ട് ഞെളിഞ്ഞിരുന്ന് ഇത്തരം ഷൈനിയും മക്കളെയും കുറ്റപ്പെടുന്ന ചില വർഗീയവാദികൾ, ചില കൊടും ക്രിമിനലുകൾ എന്ന് തന്നെയാണ് ഇവരെ വിശേഷിപ്പിക്കേണ്ടത്. എങ്കിലും മലയാളികൾക്ക് മനസ്സിൽ നന്മയുണ്ട്. അതുകൊണ്ട് തന്നെ എത്രയും വേഗത്തിൽ കൃത്യതയോടുകൂടി കാര്യങ്ങൾ മനസ്സിലാക്കുവാൻ ഓരോ മനുഷ്യനും കഴിയും. അതുകൊണ്ട് തന്നെ ഷൈനി ഒരു കുറ്റവാളിയായിരുന്നില്ല, ലഹരി ഉപയോഗിക്കുന്ന ഒരു വ്യക്തി ആയിരുന്നില്ല എന്ന് ഓരോ മനസാക്ഷിക്കും, മലയാളിയുടെ മനസാക്ഷിക്കും അറിയാം. എങ്കിലും ഇതിന് ഇത്തരത്തിലുള്ള അപവാദങ്ങൾ പ്രചരിപ്പിക്കുന്നവർക്കെതിരെ നടപടി എടുക്കുന്നതിന് നിയമം രംഗത്ത് വരേണ്ടതാണെന്നാണ് അറിയിക്കുന്നത്. ഷൈനിക്കും മക്കൾക്കും നീതി കിട്ടട്ടെ, അപവാദ പ്രചരണങ്ങൾ അവസാനിക്കട്ടെ എന്നാണ് ആഗ്രഹിക്കുന്നത്.